ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു ഭക്തിഗാനവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞ അനശ്വര ഗായകൻ, ഭാവഗായകൻ ജയചന്ദ്രൻ സാറിൻ്റെ നെയ്യാറ്റിൻ കരവാഴും കണ്ണാനിൻ മുന്നിലൊരു എന്നുള്ള ഗാനത്തിൻ്റെ ഏതാനും ഭാഗങ്ങളാണ് ഞാനിന്നിവിടെ ആലപിക്കുന്നത്. ഓംകാരം മുഴക്കുന്ന പൈക്കളെ മേയ്ക്കുവാൻ ഓരോ മനസ്സിലും നീ വരുന്നു. ഓംകാരം മുഴക്കുന്ന പൈക്കളെ മേയ്ക്കുവാൻ ഓരോ മനസ്സിലും നീ വരുന്നു. നിന്റെ പുല്ലാങ്കുഴൽ പാട്ടിൽ പ്രപഞ്ചം നന്ദിനി പശുവായി തീരുന്നു. നിന്റെ പുല്ലാങ്കുഴൽ പാട്ടിൽ പ്രപഞ്ചം നന്ദിനി പശുവായി തീരുന്നു. ആകിടു ചുരത്തുമൻ ജീവനു നീ മോക്ഷ കറുക നാമ്പേകുമോ കണ്ണാ. കായാമ്പൂത്തൊഴും മുകിൽ വർണ്ണ നെയ്യാറ്റിൻ കരവാഴും കണ്ണാ നിൻ മുന്നിലൊരു നെയ്വിളക്കാവട്ടെ എൻ്റെ ജന്മം. കണ്ണിനു കണ്ണായൊരുണ്ണിക്കു തിരുമുൻപിൽ കർപ്പൂരമാവട്ടെ എൻ്റെ ജന്മം. കർപ്പൂരമാവട്ടെ എൻ്റെ ജന്മം.